നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിട്ടത് ഫൈറ്റർ ജെറ്റുകൾ, ഡ്രോണുകൾ എന്നിവ ഉപയോഗിച്ചായിരുന്നു. ഇന്ത്യ നിരവധി ആക്രമണങ്ങളെ നിർവീര്യമാക്കിയെങ്കിലും പാകിസ്ഥാൻ 26-ലധികം സ്ഥലങ്ങളിൽ വ്യോമമാർഗം നുഴഞ്ഞുകയറാൻ ശ്രമിച്ചിരുന്നു. ഉധംപൂർ, ഭുജ്, പത്താൻകോട്ട്, ബട്ടിൻഡ എന്നിവിടങ്ങളിലെ വ്യോമസേനാ താവളങ്ങളെ ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തുകയും ചെയ്തു. അതേസമയം വ്യോമസേനയുടെ F-16 supersonic യുദ്ധവിമാനം ഇന്ത്യ വെടിവെച്ചിട്ടതായി ഉന്നത സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാൻ വ്യോമസേനയുടെ പ്രധാന വ്യോമസേനാ കേന്ദ്രമായ പാകിസ്ഥാനിലെ സർഗോദ വ്യോമതാവളത്തിൽ നിന്നാണ് F-16 പറന്നുയർന്നത്. പാകിസ്ഥാന്റെ വ്യോമസേനയുടെ പ്രധാന ആശ്രയമാണ് F-16. 1980കളുടെ തുടക്കത്തിൽ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കയ്ക്ക് പാകിസ്ഥാൻ നൽകുന്ന സഹായത്തിന് പകരമായി അമേരിക്ക പാകിസ്ഥാന് F-16 വിമാനങ്ങൾ നൽകുകയായിരുന്നു. 1990-ൽ രാജ്യത്തിന്റെ അപ്രഖ്യാപിത ആണവായുധ പരിപാടിയുടെ പേരിൽ പാകിസ്ഥാന് മേൽ അമേരിക്കൻ ഉപരോധം ഏർപ്പെടുത്തുകയും പാകിസ്ഥാൻ ഇതിനകം വാങ്ങിയ ഏകദേശം 30 F-16 വിമാനങ്ങളുടെ വിതരണം റദ്ദാക്കുകയും ചെയ്തു. The diplomat ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് പോലെ 9-ൽ 11 ആക്രമണങ്ങൾ അമേരിക്കയ്ക്ക് അഫ്ഗാൻ പാക് മേഖലയിലെ താൽപര്യം വീണ്ടും കേന്ദ്രീകരിക്കുകയും അൽ ഖ്വയ്ദയ്ക്കും താലിബാനുമെതിരായ അമേരിക്കയുടെ പോരാട്ടത്തിൽ പാകിസ്ഥാനെ ഒരു കേന്ദ്ര ബിന്ദുവായി സ്ഥാപിക്കുകയും ചെയ്തു. മുമ്പ് നിരോധിച്ചിരുന്ന F-16 വിമാനങ്ങൾ പാകിസ്ഥാന് വിട്ടുകൊടുക്കാനും രാജ്യത്തിന്റെ നിലവിലുള്ള F-16 വിമാനങ്ങൾ പുതുക്കി പണിയാനും ഏകദേശം $3 ബില്യൺ വിലമതിക്കുന്ന പുതിയ F-16 block 50-52 വിമാനങ്ങൾ പാകിസ്ഥാന് വിൽക്കാനും അന്നത്തെ ജോർജ് W Bush ഭരണകൂടം സമ്മതിച്ചിരുന്നു. തുടർന്ന് 2016-ൽ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പാകിസ്ഥാന് $699 മില്യൺ വിലമതിക്കുന്ന 8 F-16 വിമാനങ്ങളും മറ്റുപകരണങ്ങളും വിൽക്കാൻ അംഗീകാരം നൽകി. എന്നാൽ പാകിസ്ഥാൻ F-16 വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന് അമേരിക്ക കർശനമായ നിയമങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഓരോ F-16 വിൽപ്പനയിലും ഒരു അന്തിമ ഉപയോഗ നിരീക്ഷണം, അതായത് EUM കരാറുമായി വരുന്നുണ്ട്. അതായത് പാകിസ്ഥാന് ജെറ്റുകൾ സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല. രാജ്യത്തിന് പുറത്ത് പാകിസ്ഥാൻ F-16 വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന് അമേരിക്കയിൽ നിന്ന് മുൻകൂർ അനുമതി ആവശ്യമാണ്. F-16 നിരീക്ഷിക്കുന്നതിനായി പാകിസ്ഥാനിൽ കോൺട്രാക്ടർമാരുടെ ഒരു സംഘമായ ടെക്നിക്കൽ സെക്യൂരിറ്റി ടീമും ഉണ്ട്. F-16 പ്രവർത്തനങ്ങളുടെ തത്സമയ നിരീക്ഷണം നടത്തുന്ന പാകിസ്ഥാനിൽ നിലയുറപ്പിച്ചിരിക്കുന്ന അമേരിക്കൻ വ്യോമസേന ഉദ്യോഗസ്ഥരെ TSTയിൽ ഉൾപ്പെടുന്നുണ്ട്. 2018-നും 22-നും ഇടയിൽ പാകിസ്ഥാനെതിരെ ട്രംപ് ഭരണകൂടം രംഗത്ത് വന്നതോടെ അമേരിക്കയിലെ F-16 വിമാനങ്ങളുടെ വിൽപ്പന താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്.
എന്നിരുന്നാലും 2022 സെപ്റ്റംബറിൽ പാകിസ്ഥാന്റെ F-16 കപ്പലിന്റെ ആജീവനാന്ത നവീകരണത്തിനായി $450 മില്യൺ പാക്കേജ് നൽകി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ തീരുമാനം മാറ്റി. പാകിസ്ഥാന് F-16 വിമാനങ്ങൾ മുമ്പ് ഉപയോഗിച്ചത് ഇന്ത്യയുടെ ആശങ്കകൾ വർദ്ധിക്കുന്നതിന് കാരണമായിരുന്നു. നിലവിലെ സംഘർഷത്തിൽ പാകിസ്ഥാൻ F-16 ഉപയോഗിക്കുന്നത് 2019-നെ വീണ്ടും ഓർമ്മപ്പെടുത്തി. 2019 ഫെബ്രുവരി 29-ന് ബാലക്കോട്ട് വ്യോമാക്രമണത്തിനിടെ ഇന്ത്യയുടെ MiG-21 bison PAF F-16-നുമായി ഫ്ലൈറ്റിൽ ഏർപ്പെട്ടു. ഗ്രൂപ്പ് ക്യാപ്റ്റൻ അഭിനന്ദ് വർദ്ധമാൻ ഒരു പാകിസ്ഥാൻ F-16 യുദ്ധവിമാനത്തെ വെടിവെച്ചു വീഴ്ത്തി. ആ സംഭവത്തിന് മാസങ്ങൾക്ക് ശേഷം അമേരിക്കയുമായുള്ള കരാറിനെ ധിക്കരിച്ച് F-16 വിമാനങ്ങൾ അനധികൃത ഫോർവേഡ് ഓപ്പറേറ്റിംഗ് ബേസുകളിലേക്ക് മാറ്റിയതായി ചൂണ്ടിക്കാട്ടി അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പാകിസ്ഥാൻ വ്യോമസേനാ മേധാവിക്ക് കത്തെഴുതിയിരുന്നു. പാകിസ്ഥാന് അമേരിക്ക യുദ്ധവിമാനം വിതരണം ചെയ്യുന്നതിൽ ഇന്ത്യ മുൻകാലങ്ങളിൽ ആശങ്കയും പ്രകടിപ്പിച്ചു. 2022-ൽ ബൈഡൻ ഭരണകൂടത്തിന്റെ തീരുമാനത്തെ തുടർന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അമേരിക്കയുടെ ന്യായീകരണത്തെ ചോദ്യം ചെയ്തിരുന്നു.